സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. പത്തനംതിട്ട, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. ശ്രീനന്ദ SP ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്രീനന്ദ, ഇപ്പോൾ കാലാവസ്ഥ ഏത് തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്? ഇനിയും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. മറ്റെന്തെങ്കിലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ടോ? മറ്റ് വിശദാംശങ്ങളും കൂടി.
ദേവിക, മണിക്കൂറുകൾ കഴിയുന്തോറും കാലാവസ്ഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. 4 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ വെയിലും അതുപോലെ തന്നെ മഴയും കൂടിയൊരു കലർന്നൊരു കാലാവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സംസ്ഥാനത്തുടനീളം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയായിരിക്കും വരും മണിക്കൂറിൽ. ഇനിയൊരു 4 മണി മുതൽ രാത്രി 11 മണി വരെയുള്ള സമയങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അവധിക്കാലമായതിനാൽ വീടുകളിൽ നിന്ന് കുട്ടികളെയും കൊണ്ട് തീരപ്രദേശങ്ങളിൽ പോകുന്നത് ജാഗ്രത പാലിക്കണം, അല്ലെങ്കിൽ പോകുന്നത് ഒഴിവാക്കണമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ അറിയിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കടൽ കയറുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ അതിശക്തമായ തിരമാലകളാകും വരുന്ന മണിക്കൂറിൽ തീരപ്രദേശങ്ങളിൽ കാണാൻ സാധിക്കുക എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. മത്സ്യത്തൊഴിലാളികളോട് കടലിൽ പോകുന്നത് ഒഴിവാക്കണമെന്നുകൂടി അവർ വ്യക്തമാക്കുന്നുണ്ട്. വരും മണിക്കൂറിൽ അതിശക്തമായ മഴയായിരിക്കും ഉണ്ടാകുക എന്നൊരു കാര്യമാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. ദേവിക.
ശരി.